ഐനാനി ലൻ തമസ്സുഹുമന്നാർ, രണ്ട് കണ്ണുകളുടെ ഉടമയെ തീ സ്പർശിക്കുന്നതല്ല, നരകം തൊടുന്നതല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് ചാൻസ് കിട്ടും. ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് കരയുന്നതായ കണ്ണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹിനെ പേടിച്ചുകൊണ്ട് കരയാന്നൊക്കെ പറഞ്ഞാൽ പ്രസംഗിക്കാനും എളുപ്പം, കേൾക്കാനും എളുപ്പം, ഫിറ്റാക്കാൻ സാധിക്കൂല എല്ലാവർക്കും. ഒന്ന് പരിശോധിച്ച് നോക്കുക. അള്ളാഹിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട്, ആ നീരുള്ളി മുറിച്ചത് കൊണ്ടല്ല, അല്ല ഉമ്മ മരിച്ചത് കൊണ്ടല്ല, ഭാര്യ മരിച്ചു എന്ന് കേട്ടത് കൊണ്ടല്ല, ലോകത്തിലുള്ള ഒരു പ്രശ്നം കൊണ്ടുമല്ല, അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് കരയാ. ومن ذكر الرب المهيمن خاليا ففاضت به عيناه خوف نكالي. ഏഴ് വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിൽ, അള്ളാഹിന്റെ തണലിൽ സ്പെഷ്യൽ തണലിടുമെന്ന് തണലില്ലാ കാലഘട്ടത്തിൽ മുഹമ്മദിന്റെ ഉമ്മത്തുകൾക്കുള്ള പ്രത്യേകതയാണ് ഏഴ് വിഭാഗത്തെ തണലിടുമെന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത, ഇവിടെ നമസ്കരിച്ചവരാണെന്ന് പറയപ്പെടുന്ന നമ്മുടെ അനിഷേധ്യ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സന്തോഷവാർത്ത നൽകിയ ഇനത്തിൽപ്പെട്ടതാണ് എന്ത്? വമൻ ദക്കറ റബ്ബൽ മുഹൈമീന ഖാലിയ, ആ മഹാനായ മുഹൈമിനായ ലോകത്തെ അടക്കി ഭരിക്കുന്നവനായ ആ മഹാശക്തനായ ആ ശക്തന്റെ ആ കഴിവ് കൽപ്പ് ഓർത്തുകൊണ്ട്, അവൻ്റെ അദാബ് ഓർത്തുകൊണ്ട് ഒരാൾ ഖാലിയായ ഇരുട്ട് റൂമിൽ അല്ലെങ്കിൽ തനിച്ച് ഒറ്റക്ക് ഭാര്യ വരെ അറിയാതെ തനിച്ചിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞ് കണ്ണുനീര് ധാരധാരിയാക്കി ഒൽപ്പിച്ച് രക്ഷ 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 എന്ന് പറഞ്ഞുകൊണ്ട് കരയാനുള്ള ചാൻസ് ലഭിക്കുന്ന ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവർ ആരുണ്ടോ അവർക്കെല്ലാം തണലില്ലാ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ തണലാകുന്ന ഒരു അഭിപ്രായത്തിൽ അർശിന്റെ തണൽ അവൻ ഇട്ട് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി വിശദീകരിച്ചിട്ട് ഒരു ക്ലാസ്സിൽ തന്നെ ഏഴ് വിഭാഗത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഗദ്യരൂപത്തിൽ റസൂൽ പറഞ്ഞതിനെ പദ്യരൂപത്തിലാക്കിയിട്ട് ഞാൻ പറഞ്ഞതായ ഭാഗമാണത്. അതിൻ്റെ അവസാനത്തെ ഭാഗമാണ് നിങ്ങളെ കേൾപ്പിച്ചത്. റസൂൽ പറയുന്നു, റസൂലിന്റെ ഹദീസിന്റെ അർത്ഥമാണ് രണ്ട് കണ്ണിന്റെ ഉടമയെ നരകം തൊടുന്നതല്ല. ഐനാനിലം തമസ്സുഹും അന്നാർ ഐനും ബക്കത്ത് മിൻ ഖശിയത്തില്ല, അള്ളാനെ പേടിച്ച് കരഞ്ഞവൻ. വൈനുൻ ബാതത്ത് തഹറുസു ഫീ സബീലില്ലാ, അള്ളാഹിന്റെ പട്ടാളമാകുന്ന അള്ളാഹുവിന്റെ മുഖദ്ദസാത്തുകളെ, അള്ളാഹിന്റെ നാടുകളെ, അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമാകുന്ന ഇസ്ലാമാകുന്ന മതത്തെ നടപ്പാക്കുന്ന നാട് എവിടെ ലോകത്തുണ്ടെങ്കിൽ ആ നാട്ടിന്റെ സംരക്ഷണത്തിന് വേണ്ടി അതിർത്തികളിൽ നിൽക്കുന്നതായ പട്ടാളക്കാർ ഉറങ്ങാതെ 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 പട്ടാളക്കാരായിട്ട് സുറൂ സുഹൂറുകളിൽ അതിർത്തികളിൽ അള്ളാഹിന്റെ മുഖദ്ദസാത്തുകളെയും മുഖദ്ദറത്താത്തുകളെയും ഹറമുകളെയും അള്ളാഹുവിന്റെ മതം സ്ഥാപിക്കുന്ന തൗഹീദിന്റെ വിജയ പതാക പറപ്പിക്കുന്ന രാഷ്ട്രം എവിടെയുണ്ടെങ്കിൽ ആ രാഷ്ട്രങ്ങളെ സംരക്ഷണത്തിന് വേണ്ടി അതിർത്തിയിൽ നിൽക്കുന്നതായ പട്ടാളക്കാരെ നരകം തീണ്ടുകയില്ല, നരകം തൊടുകയില്ല, നരകം സ്പർശിക്കുകയില്ല അവർ മുവഹ്ഹിദീങ്ങളാണെങ്കിൽ എന്ന് നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി.
പറഞ്ഞ ആ ഹദീസിന്റെ വിശദീകരണം മക്ക ഇമാമ് വിശദീകരിച്ച കൂട്ടത്തിലുണ്ട്. യാ ആബിദൽ ഹറമൈനി ലൗ അബ്സർതന എന്ന് പറയുന്ന പദ്യത്തിൽ ഇബ്നു കസീർ പറഞ്ഞതായ ഒരു വ്യക്തിയുണ്ടല്ലോ, ആരാണത്? ഫുദൈൽ ഇബ്നു ഇയാദ് നമ്മുടെ നേതാവാണ്. അദ്ദേഹത്തിന് പട്ടാളത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ മറ്റൊരു നേതാവായ അബ്ദുല്ലാഹിബ്നു മുബാറക്ക് എഴുത്തെഴുതിയത് ഇബ്നു കസീർ തഫ്സീറിലും ഇബ്നു കസീർ താരീഖിലും അപ്രകാരം ഇമാം ദഹബി അദ്ദേഹത്തിൻ്റെ സീറ അലാമു നുബല എന്ന ഗ്രന്ഥത്തിൽ അബ്ദുല്ലാഹിബ്നു മുബാറക്കിൻ്റെ ഹിസ്റ്ററി പറഞ്ഞപ്പോഴും ഇവിടെ എല്ലാം ഉദ്ധരിക്കുന്നതായ പദ്യങ്ങളാണത്. ആരുടെ പദ്യം? യാ ആബിദൽ ഹറമൈനി ലൗ അബ്സർതന ലവജദ്ത അന്നക ഫിൽ ഇബാദത്തി തൽഅബു എന്ന് തുടങ്ങിക്കൊണ്ട് പറയുന്ന വിശാലമായ പദ്യങ്ങൾ. ആ നീണ്ട പദ്യങ്ങളിൽ നിങ്ങൾ ഞങ്ങളെ കാണുകയാണെങ്കിൽ ഞങ്ങളിവിടെ പോർക്കളത്തിൽ നെഞ്ചത്തിങ്ങനെ ചോര ഒഴുകുകയാണ്. ഞങ്ങളുടെ മൂക്കിലേക്ക് വരുന്നത് മണൽത്തരികൾ എവിടെ എന്തിലൂടെയാണ്? അത് ഞങ്ങൾ ഞങ്ങൾ കയറിയിരിക്കുന്ന ആ കുതിരകൾ ഓടുന്നതായ ഓട്ടത്തിലൂടെ ശത്രുക്കളുടെ മുമ്പിൽ കൂടി പോരാടുന്ന സമയത്ത് വരുന്നതായ ആ മണൽപ്പൊടികളാണ്, മണൽത്തരികളാണ് ഞങ്ങളുടെ മൂക്കിലേക്ക് കയറുന്നത് എന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങൾ അവിടെ എങ്ങനെയല്ല സുഖലോലുപനായിട്ട് അഞ്ചോ നിസ്കരിച്ചു കൂടെയല്ലേ ഹറമിൽ മക്കത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദിന് എഴുതിയതായ എഴുത്ത് പഠിപ്പിക്കുന്നതായ ശൈലി പദ്യത്തിൽ അവസാനം പറയുന്നുണ്ട്, വഖദ് ജാഅന മിൻ കലാമി നബിയിന ഖൗലുൻ സഹീഹുൻ സാദിഖുൻ ലാ യക്ദിബു. ഞങ്ങൾക്ക് അള്ളാഹു റസൂലിന്റെ വാക്കിലൂടെ സത്യം മാത്രം പറയുന്നവരായ നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്കിലൂടെ ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു മുബാറക്കിന്റെ വാക്കാണ്. ആരാണ് അബ്ദുല്ലാഹി ഇബ്നു മുബാറക്ക് എന്നറിയാമോ? ഷാഫി ഇമാമിന്റെ ആയിരത്തോളം ഉസ്താദന്മാരിൽ ഒരു ഉസ്താദ്. മനസ്സിലായില്ലേ? ഷാഫി ഇമാമിന് മുമ്പുള്ള ആളെന്നർത്ഥം. ഏ സാധാരണ മനുഷ്യനല്ല അയാള്. എല്ലാം അള്ളാഹ് അള്ളാഹ് അദ്ദേഹത്തിന് ചെയ്ത തൗഫീഖാണ്. എല്ലാം മൂപ്പർക്ക് കൊടുത്തു, ഇൽമ കൊടുത്തു, വിജ്ഞാനം കൊടുത്തു, സമ്പത്ത് കൊടുത്തു, രാഷ്ട്രത്തിൽ നേതൃത്വം വഹിക്കാൻ സാധിച്ചു, പട്ടാളക്കാരനായി മാറി, എല്ലാം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹമാണ് ഈ വാക്ക് പറയുന്നത്. നമുക്കും പാഠമാണ്. ലാ യസ്തവി വഗുബാറു ഖൈലില്ലാഹി ഫീ അൻഫി ഇംറിഇൻ വദുഖാനു നാരിൻ തൽഹബൂ. അതെ, ഒരു മനുഷ്യന്റെ മൂക്കിലേക്ക് അള്ളാന്റെ വഴിയിൽ പോരാടിയിട്ട് മണൽത്തരി കയറിക്കഴിഞ്ഞാൽ ആ മൂക്കിലേക്ക് പിന്നെ നരകാഗ്നി തട്ടുക തന്നെ ഇല്ല, അതിൻ്റെ പുക തട്ടുക തന്നെ ഇല്ല എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ഹദീസിനെ പദ്യമാക്കിയിട്ട് അദ്ദേഹം മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദിന് എഴുതിയതായ ആ തത്വത്തിന്റെ മറ്റൊരു ശൈലിയാണ് ഞാൻ ഓതിയതായ ഹദീസിൽ മക്ക ഇമാം ഓതിയത്.
അള്ളാഹു നാം കേൾക്കുന്നത് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. എങ്ങനെയാണത്? ഹാജിമാരോട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞതുപോലെ, നിങ്ങൾ എന്നിട്ട് പലരും കേട്ടതുപോലെ നമുക്ക് ലജ്ജ തോന്നും, ലജ്ജ തോന്നും, അതേ ലജ്ജ തോന്നും, കരച്ചിൽ വരും. ഈമാനുണ്ടെങ്കിൽ എന്ത് നമ്മുടെ നേതാക്കൾ ചെയ്യുന്നത് കാണുമ്പോൾ നാം ഒന്നും കാട്ടിയിട്ടില്ല, നാം ഒന്നും ചെയ്തിട്ടില്ല ദീനിന് വേണ്ടി. കുറേ കാശുണ്ടാക്കി, കുറേ ടമാട്ടർ വാങ്ങി, ബട്ടാട്ടർ വാങ്ങി, പെണ്ണ് പറയും പോലെ കേട്ടു, ആ ആ കായും അങ്ങോട്ട് പെട്ട് ശരിക്ക് പരിപൂർണമാക്കി എന്നല്ലാതെ അള്ളാഹ്ക്ക് വേണ്ടി, ദീനിന് വേണ്ടി, മതത്തിന് വേണ്ടി, മതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി അള്ളാഹ് പറഞ്ഞതുപോലെ, റസൂലുള്ള പറഞ്ഞതുപോലെ തക്കൂല കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹിൻ്റെ കലിമ ഉയരണം, സംഘടന ഉയരണമെന്നല്ല. സംഘടന ഉയരാൻ വേണ്ടി പലരും ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആ സംഘടന അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന സംഘടനയെ അല്ലെങ്കിൽ അപകടത്തിൽപ്പെടും, അപകടത്തിൽപ്പെടും. അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്.
ഐക്യത്തോടെ ഇസ്ലാമിന് വേണ്ടി അള്ളാന്റെ കലിമത്ത് ഉയർന്നു നിൽക്കണം, അള്ളാന്റെ മതം വിജയിക്കണം, അള്ളാന്റെ ദീൻ സ്ഥാപിക്കപ്പെടണം, അള്ളാന്റെ കലിമ ഉയരണം. ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് മത്സരിക്കാൻ, നമുക്ക് പ്രവർത്തിക്കാൻ, നമുക്ക് എത്തിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ. അതിനനിവാര്യമായ വിജ്ഞാനങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ.